ജേക്കബിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷണമൊന്നും ഉണ്ടായില്ലേ?
ആ, പേരിനൊരു അന്വേഷണം. മാധവനും മേരിയും പണം ശരിക്കും വാരിയെറിഞ്ഞു.
തൊഴിലാളികൾ സംഘടിച്ചില്ലേ? മുതലാളിയുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നും പറഞ്ഞ്.
മാനേജർ മാധവനെ പാവപ്പെട്ട തൊഴിലാളികൾക്കൊക്കെ പേടിയായിരുന്നു. കേസ് അങ്ങനെ കെട്ടടങ്ങി.
ഓക്കെ. ഫാദർ സച്ചിന് ഇങ്ങനെയൊരു അടുപ്പം വരാൻ കാരണം?
അമ്മച്ചിയും അപ്പച്ചനും മരണപ്പെട്ടതിന് കാരണം മേരിയാണെന്ന് അവൻ അറിയാമായിരുന്നു. അവളോടുള്ള പക മൂലം ജേക്കബിന്റെ ശവമടക്കിന് ശേഷം അവൻ ആ വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല. ഞാൻ അവന് ചാപ്പലിനോട് ചേർന്നുള്ള ഒരു ചെറിയ വീട്ടിൽ അഭയം കൊടുത്തു.
അപ്പോ ജേക്കബിന്റെ സ്വത്തുക്കൾ?
അവിടെ മേരിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. മകന് പ്രായപൂർത്തിയാകുമ്പോ സർവ്വസ്വത്തുക്കളുടെയും പരിപൂർണ അവകാശം സച്ചിന്റെ പേരിൽ ജേക്കബ് എഴുതി വെച്ചു. അതറിഞ്ഞതോടെ മേരി സച്ചിനെ ബംഗ്ലാവിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി. ഒടുവിൽ അവനിലെ കൗമാരക്കാരനെ വശീകരിക്കാൻ മേരി സിസിലിയെ നിയോഗിച്ചു. ചാപ്പലിനടുത്തുള്ള പുരയിലേക്ക് സിസിലി പലപ്പോഴും വരാൻ തുടങ്ങി. ഞാനും സച്ചിനും അവളെ ശകാരിച്ച് മടക്കി അയക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. സച്ചിനിലെ പുരുഷനെ അവൾ ഉണർത്തി, ഒപ്പം അവനിലെ മാനസിക രോഗിയെയും.
സിസിലി, നിന്നോട് ഇവിടേക്ക് വരരുത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
കിഴക്കങ്കോള് കയറിയത് എത്ര പെട്ടെന്നാ. പെയ്യോന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാ തന്നെ രാത്രി നനഞ്ഞു കുളിച്ചൊരു പെണ്ണ് വീട്ടിൽ കയറി വന്ന ഏതെങ്കിലും ആൺകുട്ടികൾ ഇങ്ങനെ കോപിക്കോ?
ആ ബംഗ്ലാവിൽ ഞാനും മേരിയാന്റിയും തനിച്ചല്ലേ? ഈ വാശിയൊക്കെ കളഞ്ഞ് നിനക്കങ്ങോട്ട് വന്നൂടെ? അവിടെയാവുമ്പോ നിന്റെ ഏത് കാര്യത്തിലും ഞാനും മേരിയാന്റിയും എപ്പോഴും അടുത്തുണ്ടാവും.
നീ ഒരു ദിവസം ചാവും.
അറിയാം, അതെനിക്ക് നന്നായിട്ടറിയാം.
പെണ്ണൊന്ന് കൊഴുത്തു.
മേരിയാന്റി പാവാടാ. നീ ഒരു ഒത്താണാ എന്നറിഞ്ഞപ്പോ നിന്നെ കാണാൻ കൊതിച്ചിരിക്കും ആന്റി. നിന്നെ ഇന്നെന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാന്നാ മേരിയാന്റിയോട് ഞാൻ പറഞ്ഞിട്ട് വന്നേ. നമുക്ക് പോവാം സച്ചിൻ ആന്റിയുടെ അടുത്തേക്ക്.
എന്നെ കൊണ്ടുപോകാൻ വന്നാണല്ലേ? അതും എന്റെ അപ്പച്ചനും അമ്മച്ചി കൊന്നവളുടെ അടുത്തേക്ക്. സമ്മതിക്കില്ല. ഈ അച്ചോ, അച്ചോ.
ആരാ ആരാ ഈ പാതിര നേരത്ത്? ഓ, നീയോ? എന്തേ?
അച്ചോ, എനിക്കൊന്ന് കുമ്പസാരിക്കണം.
കുമ്പസാരിക്കാനോ? ഈ നേരത്തോ? നേരം വെളുത്തിട്ട് പോരെ മോനെ.
അതുപോരാ, ഇപ്പൊ തന്നെ കുമ്പസാരിക്കണം.
My God.
Schizophrenia, sexual interaction ശേഷം ഇണയെ കൊല്ലുന്ന അപൂർവമായ ഒരു മനോരോഗം.
വായിച്ചിട്ടുണ്ട്. സെക്ഷൽ ഇന്ററാക്ഷൻ ശേഷം ഇണയെ കൊന്നു തിന്നുന്ന ഒരിനം ചിലന്തിയെക്കുറിച്ച്. മനഃശാസ്ത്രത്തിന്റെ ഏത് തലത്തിലാണ് സച്ചിനെ ഉൾപ്പെടുത്തേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷെ ഒരു കാര്യം, സിസിലിയുടെ കൊലപാതകത്തിലൂടെ അവൻ ആ ജോലിയിൽ കൂടുതൽ കരുത്തനും സമർത്ഥനുമായി തീർന്നിരിക്കണം.
അപ്പോ നമ്മൾ ഊഹിച്ചതിനും അപ്പുറത്തായിരിക്കും കാര്യം.
കുറേ നാളുകളായി അവനെക്കുറിച്ച് എൻ്റെ മനസ്സിങ്ങനെ ആശങ്കപ്പെടുന്നു. എൻ്റെ ഇത്തരം ആശങ്കകൾ പലപ്പോഴും യാഥാർത്ഥ്യമാകാറുണ്ട്.
ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത്തരക്കാർ സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നഷ്ടപ്പെട്ട് മൂന്നാമത് ഒരു ശക്തിയുടെ നിയന്ത്രണത്തിൽ ആകുമെന്ന് കേട്ടിട്ടുണ്ട്.
ഓ ജീസസ്! നിസ്സഹായരായ പെൺകുട്ടികൾ അവന്റെ വലയിലാണെന്നറിയുമ്പോൾ ശിവരാമ, മനസ്സിന് വല്ലാത്തൊരു ഭീതി തോന്നുന്നു.
ഫാദറെ അവനെ അന്വേഷിച്ച ഇടങ്ങളെല്ലാം ഞാനും അന്വേഷിച്ചു. പക്ഷേ ബംഗളൂരിലെയും ചെന്നൈയിലെയും വില്ലാക്കളിൽ ആളെത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല അവനെ കണ്ടുപിടിക്കാൻ. ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത്, ആർക്കും ഒരു സംശയത്തിനും ഇടവരുത്താത്തൊരിടത്ത് അവൻ അവന്റെ വല വിരിച്ച് കാത്തിരിക്കുന്നുണ്ടാകും.
അവന്റെ ജീവിതം പോലെ അവന്റെ വഴികളും ദുരൂഹതകൾ നിറഞ്ഞതാണ്.
ബട്ട് എവിടെയായാലും അവനെ ഞാൻ കണ്ടെത്തും father.
God bless you.
Thanks father.
നിന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്താ ഞാനിത് ഇതുവരെ പറയാതിരുന്നത്. സാഗറെ, അവൾക്ക് സൗഹൃദം പണത്തോടാ. ഹിമയെ വീണ്ടും സച്ചിന്റെ അടുത്ത് എത്തിച്ചതും അതുതന്നെയല്ലേ? പിന്നെ നീ എന്തിനാ അവൾക്ക് പിന്നാലെ?
ഇതെന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ സജന?
ആ ദിലീപ് സുന്ദരത്തിന്റെ വലിയ ബാധ്യതകൾ തീർക്കാനുള്ള ഒരു വഴിയാ ഇപ്പൊ അവൾക്ക് ആവശ്യം. നീയോ ആ ശിവരാമനോ അറിഞ്ഞാ വേണ്ടടാ, അവൾ ഇതുകൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ.
ഓക്കെ ഓക്കെ, ഞാൻ പോവാം.
എന്താ മനോഹര കാണണമെന്ന് പറഞ്ഞത്?
സാർ, എൻ്റെ ഒരു സംശയമാണ്. മേരിക്കൊപ്പം മാധവനെയും കാണാതായിട്ടുണ്ട്. അതായത് മാധവനും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ സച്ചിന്റെ ഇരകൾ പെൺകുട്ടികൾ മാത്രമാണെന്ന് പറയാൻ പറ്റുമോ sir?
That is where you are wrong. Madhavan കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ it may be a coincidence. മേരിയെ കൊല്ലുന്നതിന് മാധവൻ തടസ്സമാകുമെന്ന അവസ്ഥയിൽ അത് സംഭവിച്ചതായി കൂടെ. പാരൻസിൻ്റെ മരണത്തിന് കാരണക്കാരിയായ മേരി, തന്നെ വശീകരിക്കാൻ ശ്രമിച്ച സിസിലി, അങ്ങനെ നോക്കുമ്പോൾ
ശരിയാണ് സാർ. സ്നേഹിച്ചു വഞ്ചിച്ച സ്ത്രീകളെ അയാൾ ടാർഗറ്റ് ചെയ്തു. പക്ഷേ സാർ, കേട്ടിടത്തോളം ഈ കാണാതായ ഹിമയും മീരയും അത്ര മോശം ക്യാരക്ടേഴ്സ് ആയിരുന്നോ?
പക്ഷേ സച്ചിനും ഹിമയുമായി എന്തെങ്കിലും തരത്തിലുള്ള അടുപ്പമുള്ളതായി നമുക്ക് സൂചനകളൊന്നുമില്ല. എന്താ സാഗറെ?
സോറി ശിവൻജി, ഹിമയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ എനിക്ക് ശിവൻജി ഇങ്ങനെ ഒരു അന്വേഷണം ഏൽപ്പിക്കേണ്ടി വന്നു. ഹിമയുടെ പ്രായത്തിലുള്ള പെൺകുട്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള കടക്കണിയിലായിരുന്നു അവളെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ള ഒരാളോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഈ കേസിന് എന്താണ് പ്രസക്തി?
Who is he? സാഗറിനെ ആളെ അറിയാമോ?
വ്യവസായിയും പ്ലാന്ററുമായ ഒരു സച്ചിൻ, സച്ചിൻ ജേക്കബ്.
മനോഹര സച്ചിൻ്റെയും സജനയുടെയും ഫോണിലേക്ക് വരുന്ന കോളുകളുടെ ഡീറ്റെയിൽസ് സൈബർ സെല്ലിൽ നിന്നും ഇന്ന് തന്നെ കളക്ട് ചെയ്യണം.
സർ. Yes sir.
എനിക്ക് ഇമ്മീഡിയറ്റായി ഫാദർ ഒന്നിൽ കൂടി കാണണം.
സർ.